ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ദേ ഈ കാണുന്ന തൊട്ടിലൊന്നും വാങ്ങിക്കാൻ വന്നതല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. നമ്മൾ റിലയൻസ് മാളിൽ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് കേട്ടു. ഇച്ചാപ്പിക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ടാണ് വന്നത്. കാരണം നമ്മൾ വൈകിയാണ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ അവൻ സ്കൂൾ വിട്ട് വന്നാൽ വീട്ടിൽ ആരും കാണത്തില്ല. അതുകൊണ്ട് അവനെയും സ്കൂളിൽ നിന്ന് നേരെ വിളിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ ഇച്ചാപ്പി സ്കൂ അവിടെ കിടന്ന് കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. നമ്മൾ രണ്ടുപേരും കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, ഞാൻ മാത്രം യൂണിഫോം ആണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടുത്തെ ഓരോന്നൊക്കെ കാണിച്ചാണ് സോപ്പിട്ട് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ മൈൻഡൊന്ന് സെറ്റായത്. പിന്നെ ഞാൻ ദേ അവിടെ ഈ കരിക്കും വെള്ളം കണ്ട് നൂറ്റി എഴുപത്തെട്ട് രൂപ കരിക്കും വെള്ളം. ദേ ഈ ലോട്ടസ് സീഡ് കണ്ടപ്പോൾ ഇച്ചാപ്പിക്കുട്ടൻ പറയും അതേയും ഈ കാടമുട്ട ഇരിക്കുന്നതെന്ന്. പിന്നെ അത് ഈ പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെന്ത് പരിപ്പെന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഓരോ സാധനം ഞാൻ എടുക്കുമ്പോഴും അവിടെ നിൽക്കുന്ന ചേച്ചിമാരോട് ചോദിക്കും, ചേച്ചി ഈ വില തന്നെ അല്ലേ ഇതിൻ്റെ അകത്തുള്ളത്, കറക്റ്റ് അല്ലേ എന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഇങ്ങനെ എഴുതിയിരിക്കുന്ന വില തന്നെയാണ് അതിനുള്ളതെന്ന്. എനിക്ക് എന്നാലും ഒരു പേടിയാണ് എടുത്ത് എടുത്ത് കഴിയുമ്പോൾ ഇനി വല്ല റേറ്റ് കൂടും. ദേ പിന്നെ ഈ ലേസിൻ്റെ ബോക്സ് ഇച്ചാപ്പി കണ്ടിട്ടില്ലായിരുന്നു. അവൻ്റെ കണ്ണ് പൊത്തിക്കൊണ്ട് ഞാൻ വേറെ ഏതോ ദിശയിലോട്ട് കൊണ്ടുപോയി. പിന്നെ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വിലക്കുറവൊക്കെ ഉണ്ടായിരുന്നു വെളിച്ചെണ്ണക്ക്. ഡബിൾ നയൻ റുപ്പീസിൻ്റെ ഈ സെക്ഷനിൽ നിന്ന് ഞാനൊരു റൂം ഫ്രഷറും പിന്നെ ഒരു വെജ് മയോണൈസും എടുത്തിട്ടുണ്ടായിരുന്നു. മയോണൈസ് എനിക്ക് അത്യാവശ്യമായിരുന്നു. മാഗി സെക്ഷൻ കണ്ടിട്ടിരിക്കാൻ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, ഇച്ചാപ്പിക്ക് ചുമ്മാ പിന്നെ അത് തന്നെ കഴിക്കലായിരിക്കും, വയറിന് കേടല്ലേ, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് വെജിറ്റബിൾ സെക്ഷനിൽ പോയി നോക്കി റേറ്റൊക്കെ എങ്ങനെയാണെന്ന് അറിയാം. പുറത്ത് അതേ സെയിം റേറ്റൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് അതൊന്നും നമ്മൾ എടുത്തില്ല. പിന്നെ നല്ല അടിപൊളി പാത്രങ്ങളും ഗ്ലാസ്സൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതന്നേ ഉള്ളൂ. ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് ബില്ല് ചെയ്തു. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് എസ്കലേറ്റർ കയറുന്നതായിരുന്നു. എങ്ങനെയൊക്കെ സാഹസികപരമായി ഞാൻ അതിൽ നിന്ന് ഇറങ്ങി. അത്യാവശ്യം സാധനങ്ങളൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ വന്ന് റിലയൻസ് മാളിൽ എടുത്ത് നോക്കണം. ഇത് പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.